നമസ്കാരം കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു പുസ്തകമായാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ അടുത്ത് മൺമറഞ്ഞു പോയ സാഹിത്യ ലോകത്തെ മാണിക്യമായ പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായരുടെ Olavum Theeravum. അഞ്ച് ചെറുകഥകളടങ്ങിയ സമാഹാരമാണ് ഈ പുസ്തകം. നീലക്കടലാസ്, നുറുങ്ങുന്ന ശൃംഖലകൾ, ഒരു പിടി കുന്നിക്കുരു, ഒരു ദിവസം കഴിഞ്ഞു, ഓളവും തീരവും എന്നിവയാണ് ആ ചെറുകഥകൾ. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഓളവും തീരവും എന്ന ചെറുകഥയാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. അപ്പോൾ നമുക്ക് കഥയിലോട്ട് കടന്നാലോ? മലബാർ ഭാഷയിലാണ് ഈ കഥ രചിച്ചിട്ടുള്ളത്. പശ്ചാത്തലം ഒരു നദിയും കടവുമാണ്. തോണിക്കാരൻ മമ്മദാക്കാടെ കൂടെ പുഴയുടെ തീരത്തെ കടവ് പുരയിലാണ് ബാപ്പുട്ടിയുടെ താമസം. ചൂളമിട്ടുകൊണ്ട് കടന്നു പോകുന്ന പടിഞ്ഞാറൻ കാറ്റിൽ ആ രോദനം തങ്ങി നിൽക്കുന്നത് പോലെ തോന്നി. ഒരു വീർപ്പുമുട്ടലോടെ ബാപ്പുട്ടി പായയിൽ നിന്നും എഴുന്നേറ്റു. പുഴയിലെ ഓളങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി തീരത്തേക്ക് അലയടിഞ്ഞു. നിലാവുള്ള ആ രാത്രിയിൽ പുഴയിലെ ഓളങ്ങളിലേക്ക് നോക്കി അവൻ മനസ്സിൽ ആരോടും പറയാതെ കൂട്ടിവെച്ച സൈനബയോടുള്ള ഇഷ്ടം ചിന്തയിൽ തിരിതെളിയിച്ചു. സ്ഥിരമായി ഉച്ചയ്ക്ക് ബീവാത്തുമ്മയുടെ കടയിൽ നിന്നാണ് ചോറ് കഴിക്കൽ. രാത്രി എത്ര വൈകിയാലും ചിമ്മിനി വിളക്കുമായി ബീവാത്തുമ്മ അവനെ കാത്തിരിക്കും. ബീവാത്തുമ്മ പറഞ്ഞ പണികളും കാര്യങ്ങളുമെല്ലാം ചെയ്തു കൊടുക്കുമ്പോഴും രണ്ടുറുപ്പിക കൊടുത്ത് അവൻ ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം അവിടെ നിന്നാണ് കഴിച്ചിരുന്നത്. ബീവാത്തുമ്മയുടെ മകളാണ് സൈനബ. ചോറ് കഴിക്കാൻ വരുന്ന സമയങ്ങളിൽ കതകിൻ മറവിൽ നിന്ന് കുപ്പിവളകളുടെയും കതകിൽ തട്ടുന്ന നിശബ്ദമായ സ്വരത്തിൽ അവരുടെ ഇഷ്ടങ്ങൾ പതിയെ വളർന്നിരുന്നു. പെട്ടെന്നാണ് മമ്മദാക്ക ഉണർന്നത്. ബാപ്പുട്ടിയെ, ഇജ്ജുറങ്ങിയില്ലട പഹയാ. ഉറക്കമില്ലാതെ കിനാവ് കണ്ടിരുന്ന ബാപ്പുട്ടിയെ നോക്കി പതിവ് പല്ലവി പറഞ്ഞു. മൊഞ്ചും മോഹവും കണ്ട് മനം മറന്നു, പെണ്ണിൻ കൊഞ്ചലും കളിയും കണ്ടകം തളർന്നു. ബാപ്പുട്ടിക്ക് പതിവില്ലാത്ത അരിശമാണ് തോന്നിയത്. ബാപ്പുട്ടിയെ, അതങ്ങനെയാടാ, ഭൂമിയിലെ നല്ല മനുഷ്യന്മാർക്കൊന്നും രാത്രി ഉറക്കം വരൂല. ബാപ്പുട്ടിയെ പോലെ മമ്മദാക്കാക്കും രാത്രി ഉറക്കം കുറവാണ്. പകൽ മുഴുവൻ സൊസൈറ്റി ഗോഡൌണിൽ പോയി നെല്ലുചാക്കുകൾ ചുമന്നും രാത്രി കാവൽപ്പുരയ്ക്കകത്ത് കരി പിടിച്ച റാന്തലിൻ്റെ വെളിച്ചത്തിൽ താടിയും തടവിക്കൊണ്ട് ഉറക്കമില്ലാതെ ഇരിക്കുന്ന ബാപ്പുട്ടിയുടെ മനസ്സറിയാൻ അറുപത് വർഷത്തെ ജീവിതാനുഭവമുള്ള മമ്മദ് കാക്കാക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല.
മമ്മദ് കാക്ക അവനോട് ചോദിച്ചു, അനക്ക് പുടിച്ചോ? എന്ത്? ഒലക്ക പറയടാ, അനക്ക് പുടിച്ചോ? മമ്മദാക്കാടെ മുന്നിൽ തോൽവി സമ്മതിക്കാതെ വയ്യെന്നായി. അവൻ പതുക്കെയൊന്ന് മൂളിയിട്ട് പരുങ്ങി. അല്ലെങ്കിലും നാണം വിരിയുന്ന ആ മന്ദഹാസത്തിൽ തുടുത്ത കവിളുകളിൽ വാതിൽപ്പടിയിൽ അമർത്തിക്കൊണ്ട് നിൽക്കുന്ന സൈനബയെ പുടിച്ചില്ലാന്ന് എങ്ങനെ കള്ളം പറയാൻ പറ്റും? മമ്മദാക്ക അവനൊരു ഉപദേശവും കൊടുത്തു. വീടും കുടിയുമില്ലാത്ത അനാഥനായ നിനക്ക് ആര് പെണ്ണ് തരാനാ? നീ വേഗം ഒരു കുടില് കെട്ടിപ്പൊക്കൂ. ഞാൻ ബീവാത്തുമ്മയോട് സംസാരിക്കാം. മമ്മദാക്ക കാര്യമേറ്റു. പിറ്റേന്ന് രാത്രി കുളി കഴിഞ്ഞ് ബീവാത്തുമ്മയുടെ പുരയിൽ ചെന്ന് കയറിയപ്പോൾ ഉമ്മയില്ല. ബാവാ, അവൻ വിളിച്ചു. വാതിലിനപ്പുറത്തു നിന്നും ഒരു നേർത്ത സ്വരം മറുപടി പറഞ്ഞു. ഓനുറങ്ങുക. ഉമ്മന്തേ? ആ തുണിക്കാരന്റെ വീടർക്ക് നോവ് തുടങ്ങിയിരിക്കണ്. ഉമ്മ മോന്തിക്ക് പോയതാ. ബാപ്പുട്ടി പിന്നെയൊന്നും ചോദിച്ചില്ല. എന്നിട്ട് തിരിഞ്ഞു നടക്കാൻ ഭാവിക്കുമ്പോഴാണ് സൈനബ വാതിക്കൽ പ്രത്യക്ഷപ്പെട്ടത്. ബെയ്ച്ചോളി. അവൾ പലക നീക്കിയിട്ടു. കിണ്ണത്തിൽ ചോറും കുണ്ടൻ പിഞ്ഞാണത്തിൽ കറിയും മുന്നിൽ വെച്ച് വീണ്ടും വാതിലിനപ്പുറത്തേക്ക് മാറി നിന്നു. അവൻ ആസ്വദിച്ച് ചോറും കറിയും കഴിച്ചു. കിനാവിലെ രാജകുമാരി തനിക്ക് ചോറും കറിയും നിറയെ കുപ്പിവളകളുള്ള കൈകൾ കൊണ്ട് സമ്മാനിച്ചിരിക്കുന്നു. കൈകൾ കഴുകി തുണിയിൽ തുടച്ച് അവൻ വീടിന്റെ ഉത്തരത്തിൽ പിടിച്ചു നിന്നു. സൈനബ! ഒച്ചയടച്ച പോലെ തോന്നി. ഉം. പുഗ്ഗായോ? ഉം. ബാപ്പുട്ടി മുറ്റത്തേക്കിറങ്ങി. മനസ്സ് ഓളം തല്ലുകയായിരുന്നു. ഒരു നെടുവീർപ്പോടെ അവൻ പറഞ്ഞു, സൈനബ, പോണ്. അന്ന് രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് അക്കരെ നിന്നും കൂയ് എന്നും പറഞ്ഞുള്ള വിളി കേട്ടത്. ഏതു ബലാല പാതിരാക്ക് എന്നും ശപിച്ചുകൊണ്ട് മമ്മദാക്ക റാന്തലുമായി തോണിയെടുത്തു പോയി. അത് കാദർകുട്ടിയായിരുന്നു. എട്ട് കൊല്ലം മുമ്പ് കളത്തിൽ മേനോന്റെ ഒരു കുല കായ കട്ടുപിടിച്ചപ്പോൾ നാട് വിട്ടുപോയ കാദർകുട്ടി. ഗ്രാമത്തിലെ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ ഇറുകിയ വട്ടക്കഴുത്തുള്ള ബനിയനും ലുങ്കിയും അന്തരീക്ഷത്തിൽ അത്തറിന്റെ സുഗന്ധവും സിഗരറ്റിന്റെ പുകയും പരത്തിക്കൊണ്ട് നടന്ന കാദർകുട്ടിയെ കണ്ടവർ എല്ലാം അസൂയയോടെ നോക്കി. ബോംബെയിൽ പോയി കുറേ പണമായാണ് അയാൾ വന്നിരിക്കുന്നതെന്ന കഥകളും പരന്നു. ഒരു ദിവസം പതിവ് പോലെ ചോറ് കഴിക്കാൻ കയറിപ്പോയപ്പോൾ കാദർകുട്ടിയെ ബീബാത്തുമ്മയുടെ പുരയിൽ കണ്ട ബാപ്പുട്ടി ഞെട്ടി. രണ്ടു പിടി ചോറ് കഴിച്ച് അവൻ വേഗം അവിടുന്നിറങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. നെല്ലും ചാക്ക് ചുമന്നു പോകുമ്പോൾ ബാവ വിളിച്ചു, ഉമ്മ ഇങ്ങളോട് വരാൻ പറഞ്ഞി. എപ്പോ? എപ്പോ ഒഴിവച്ചാല്.
ബാപ്പുട്ടി ഊണിന് വേറെ സ്ഥലം അന്വേഷിച്ചു കൊള്ളണം. ബീവാത്തുമ്മ വിളിച്ച് കാര്യം പറഞ്ഞു കേട്ടപ്പോൾ ബാവൂട്ടി ഞെട്ടിയില്ല. കാരണം അതവൻ ഭയപ്പെട്ടിരുന്നതാണ്. വാതിലിനപ്പുറത്ത് എന്തോ ചലനമുണ്ടായി. കുപ്പിവളകൾ കിലുങ്ങി. ബാപ്പുട്ടിയുടെ കണ്ണുകൾ അങ്ങോട്ട് നീണ്ടു ചെന്നപ്പോൾ ബീവാത്തുമ്മ അകത്തേക്കൊരു ശാസനമിറക്കി. എടീ, അടക്കളയിൽ പോയി മുളവും മഞ്ഞളും അരക്കാനല്ലേ അന്നോട് പറഞ്ഞത്? ഒരു തേങ്ങൽ ബാപ്പുട്ടി വ്യക്തമായി കേട്ടു. സമാധാനിപ്പിക്കാൻ മമ്മദാക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ മോനെ ബസമിക്കല്ലേ, മനുഷ്യൻ കൊതിക്കണതൊക്കെ പടച്ചോൻ വിധിച്ചു തരൂല. ബാപ്പുട്ടിക്ക് ഒന്നും പറയാനില്ലായിരുന്നു. പ്രതീക്ഷകളുടെ മായാലോകത്തിൽ വിഹരിച്ചിരുന്ന ജീവിതം വേദനയുടെ മാളത്തിനകത്തേക്ക് നിശബ്ദം പതുങ്ങിക്കൂടി. പൂഴിമണ്ണ് നിറഞ്ഞ നിരത്തിലൂടെ വലിയ പെരുന്നാളിൻ്റെ മൂന്നാം ദിവസം ഒരു വിവാഹ ഘോഷയാത്ര കടന്നുപോയി. സൈനബ ഭാഗ്യവതിയാണ്. അവൾ സുഖമായിരിക്കട്ടെ. പണവും പരിഷ്കാരവുമുള്ള ഒരു മാപ്പിളയെ അവൾക്ക് അർഹിക്കുന്നുണ്ട്. ബാപ്പുട്ടി എല്ലാം മറക്കാൻ വേണ്ടി പാടുപെടുകയായിരുന്നു. പുഴയിലെ Olavum Theeravum അവന് കൂട്ടായി. മാസങ്ങൾ കടന്നുപോയി. പുതിയൊരു വാർത്ത കൂടിയെത്തി. കാദർകുട്ടിയെ അന്വേഷിച്ച് പോലീസ് വന്നത്രേ. ബോംബെയിൽ നിന്നും എന്തോ മോഷ്ടിച്ചതിന് കാദർകുട്ടി ജയിലിലായി. സൈനബ സ്വന്തം കുടിലിലേക്ക് തിരിച്ചു വന്നു. അവൾ ഗർഭിണിയാണത്രേ. ഭാഗ്യജീവിതത്തിൽ നിന്നും പഴയ ജീവിതത്തിലേക്ക് എത്താൻ അവൾക്ക് അധികം സമയം വേണ്ടി വന്നില്ല. മാസങ്ങൾക്ക് ശേഷം ഒരു രാത്രി ബാവ പിന്നെയും വന്നെത്തി. ഉമ്മ വിളിക്കുന്നു എന്നറിയിക്കാൻ. വീട്ടിലെത്തിയ ബീവാത്തുമ്മ തൂണും ചാരിക്കൊണ്ട് കുനിഞ്ഞിരുന്ന് കരയുകയാണ്. ഓസാത്തി കയ്യൊഴിച്ചിരിക്കണ്. ലാക്കിട്ടറ് ഭരണെന്നാ പറയണ്. ലാക്കിട്ടറ് ഭരണെങ്കിൽ മുപ്പത് രൂപ കൊടുക്കണം. ബീവാത്തുമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു. ബാപ്പുട്ടി പുറത്തിറങ്ങി. പത്തു മണിക്ക് ഡോക്ടറും നേഴ്സും പുറകിൽ മരുന്ന് പെട്ടിയെടുത്തുകൊണ്ട് ബാപ്പുട്ടിയും ആ പുരയിലേക്ക് വന്നു കയറി. കുറച്ചു സമയത്തിനകം സൈനബ പ്രസവിച്ചു. ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്നെ. ബീവാത്തുമ്മ ബാപ്പുട്ടിയുടെ മുന്നിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പടച്ചോനൊരാളുണ്ടെങ്കിൽ അനക്ക് ഗുണം കിട്ടും മോനെ. അതിമ്മണി കിട്ടിക്കഴിഞ്ഞു. അരയിൽ തിരുകി വെച്ച ഒരു പിടി മുഷിഞ്ഞ നോട്ടുകൾ പുറത്തെടുത്ത് ബീവാത്തുമ്മയുടെ കയ്യിൽ വെച്ചിട്ട് അവൻ പറഞ്ഞു, ദിരുന്നോട്ടെ, നീയും ആവശ്യം വരും. ബീവാത്തുമ്മ ശ്വാസം മുട്ടിയ പോലെ നിൽക്കുകയായിരുന്നു. ബീവാത്തു താത്ത, ഞാൻ പോണ്. അവ മുറ്റത്തേക്കിറങ്ങി നടന്നു. അകത്ത് നിന്ന് സൈനബയുടെ ചോരക്കുഞ്ഞ് കരയുകയായിരുന്നു. ങ്ങേ ങ്ങേ ങ്ങേ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.